വയനാട് കൽപ്പറ്റ ആനപ്പാലം ജംഗ്ഷനിൽ ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. നടപ്പാതയിലൂടെ നടക്കുന്നവർക്കും വാഹനയാത്രക്കാർക്കും മുൻപിൽ അപകടം വരുത്തും വിധമാണ് ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. നടപ്പാതയിൽ നിൽക്കുന്ന ട്രാൻസ്ഫോമറിന് സുരക്ഷാ വേലികളും ഇല്ല.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നടപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നയിടത്താണ് ട്രാൻസ്ഫോർമർ ഭീഷണി ഉയർത്തുന്നത്. നിലവിൽ നടപ്പാതയ്ക്ക് വേണ്ടി ഇവിടെ പാറ പൊട്ടിക്കൽ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. എന്നാൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നടപ്പാതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുകാരണം നടപ്പാതയുടെ മധ്യത്തിലുള്ള ട്രാൻസ്ഫോർമർ ഏതു സമയത്തും അപകടത്തിന് കാരണമാകുമെന്ന ഭീതിയിലാണ് വ്യാപാരികളും യാത്രക്കാരും. നല്ല തിരക്കുള്ള നഗരത്തിന്റെ ഭാഗത്താണ് ട്രാൻസ്ഫോർമർ സ്ഥിതി ചെയ്യുന്നത്. ആളുകൾ റോഡിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കൂടുതൽ തിരക്ക് സൃഷ്ടിക്കുന്നതിനും കാരണമാകാറുണ്ട്. നിരവധി കാൽനട യാത്രക്കാരും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നടപ്പാതയുടെ നടുവിലുള്ള ട്രാൻസ്ഫോർമർ മാറ്റിസ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, വയനാട്.